അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളിൽ ആരൊക്കെ പോകുമെന്നതിനെ സംബന്ധിച്ച് ചില സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നോവയ്ക്ക് മറ്റൊരു I S L ക്ലബിൽ നിന്ന് മികച്ച ഒരു ഓഫർ വന്നിട്ടുണ്ട്. ക്ലബ്ബ് ഏതാണെന്ന കാര്യത്തിൽ അറിവില്ല. നോവയ്ക്ക് നിലവിൽ ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ടെന്നിരിക്കെ മറ്റ് ക്ലബ്ബുകളുടെ ഓഫർ നോവ സ്വീകരിക്കുന്നത് വേറെ ഘടകങ്ങളെ കൂടി ആശ്രയിച്ചിരിക്കും. സീസണിന്റെ അവസാന ഘട്ടത്തിൽ നോവ ബ്ലാസ്റ്റേഴ്സിൽ സന്തോഷവാനല്ലായിരുന്നു. ഡേവിഡ് കാറ്റാലയുടെ പ്ലേയിങ് സ്റ്റൈലിന് പറ്റിയ കളിക്കാരനാണോ നോവയെന്ന് സൂപ്പർ കപ്പിൽ അറിയാം. ഗോൾ നേടിയില്ലെങ്കിലും മികച്ച പ്രകടനമാണ് ലൂണ കാഴ്ചവെച്ചത്. പക്ഷേ കഴിഞ്ഞ സീസണുകളിലെ കളിയുമായി കമ്പയർ ചെയ്യുമ്പോൾ പോരായിരുന്നു. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിന് ശേഷം ലൂണയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റുമായി ചർച്ച ഉണ്ടാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. സൂപ്പർ കപ്പിലെ പ്രകടനവും കോച്ചിന്റെ തീരുമാനവും ആകും ലൂണയുടെയും ബ്ലാസ്റ്റേഴ്സിലെ ഭാവി തീരുമാനിക്കുക. പെപ്പറയുടെ കാര്യവും ഏകദേശം അങ്ങനെ തന്നെ. അടുത്ത സീസണിൽ ഉണ്ടാവില്ല എന്ന് ഏറെക്കുറെ ഉറപ്പ് മിലോസിന്റെ കാര്യത്തിൽ മാത്രമാണ്. അടുത്ത സീസണിൽ ഉണ്ടാകുമെന്നുറപ്പുള്ളത് ലഗേറ്ററുടെ കാര്യത്തിലും.